ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ തങ്ങൾക്കൊപ്പം നിന്ന തുർക്കിക്ക് നന്ദി അറിയിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെ തുടർന്നുണ്ടായ ഇന്ത്യൻ സൈനിക നടപടിയിൽ ശക്തമായ പിന്തുണയാണ് തുർക്കി പാകിസ്ഥാന് നൽകിയത്. ആയുധങ്ങളടക്കം തന്ന് തങ്ങളെ സഹായിച്ചതിന്റെ നന്ദിയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇസ്താംബുളിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഷഹബാസ് ഷെരീഫ് പ്രകടിപ്പിച്ചത്. പ്രിയ സഹോദരൻ എന്നാണ് കൂടിക്കാഴ്ചയിൽ ഇരുവരും പരസ്പരം അഭിസംബോധന ചെയ്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാഹോദര്യത്തിന്റെയും സഹകരണത്തിന്റെയും അചഞ്ചലമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞ പാക് പ്രധാനമന്ത്രി പാകിസ്ഥാൻ തുർക്കി സൗഹൃദം നീളാൽ വാഴട്ടെയെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കുറിച്ചു. ഊർജം, വ്യാപാരം, ഗതാഗതം, പ്രതിരോധം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുക എന്നതാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. മേഖലയിലെ സ്ഥിരത ഉറപ്പാക്കുവാൻ ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്ന് തുർക്കി പ്രസിഡന്റ് ഉർദോഗാൻ വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ തുർക്കി ബന്ധം വഷളായ സാഹചര്യത്തിൽ കൂടിയാണ് പാക് പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച.